Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രഘു ഹാളിലിരിക്കുകയായിരുന്നു. അവിടേക്ക് മൂഡ് ഓഫ് ആയിട്ട് ജീവൻ വരുന്നുണ്ട്. ജീവന്റെ ആ ഭാവവും മട്ടും ഒക്കെ കണ്ടപ്പോഴേ രഘുവിന് കാര്യം മനസ്സിലായി. എന്ത് പറ്റി, തിരുമേനി ചതിച്ചു അല്ലേ എന്ന് ഒരു പുഞ്ചിരിയോടെ രഘു ജീവനോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും നീ ഭാഗ്യവാനാ, ഇന്ന് ഒരു ദിവസമല്ലേ ഉള്ളൂ പ്രശ്നം. എന്റെയും സുജാതയുടെയും വിവാഹശേഷം അവിടെ ഒരു അമ്മാവനുണ്ട്. ഈ വിശ്വാസത്തിന്റെ പേരിൽ ഒരു കർക്കശക്കാരൻ. ഒന്നല്ല രണ്ടോ മൂന്നോ തിരുമേനിമാരായിരുന്നു കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടിയ റിസൾട്ട് ആണെങ്കിലോ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നൊരു പൂജയും. അതാ ഞാൻ പറഞ്ഞത് നീ ഭാഗ്യവാനാണെന്ന് എന്നൊക്കെ രഘു പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഈ കാലത്ത് ആരാച്ചാ വിശ്വസിക്കുന്നത്? വിശ്വാസമുള്ളവർക്ക് അത് പ്രാണനാണ്, പക്ഷേ ഇല്ലാത്തവർക്ക് അതൊരു പരിഹാസം എന്ന ധാരണ മാത്രമാണ്. ഒരു കാര്യം ഉറപ്പാണ്, വിശ്വാസത്തെയും വിശ്വാസ്യതയും തിരുത്താൻ സാധിക്കില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അതിനെ അതിന്റെ വഴിക്ക് അങ്ങ് വിടണം. ഹാ, ഒരു നീണ്ടകാലം ജീവിക്കാൻ വേണ്ടി പെയ്യുന്ന ഒരു ചെറിയൊരു ത്യാഗമല്ലേ, സഹിച്ചോടാ എന്നൊക്കെ ഇങ്ങനെ രഘു പറയുമ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ ദേഷ്യം വരികയാണ് ജീവന്. രഘുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, അച്ഛാ, അച്ഛൻ അമ്മയോടൊന്ന് പറയണം, ഈ വിശ്വാസവും പൂജയൊക്കെ അല്പം കൂടി പോകുന്നുണ്ടെന്ന്. എന്നാൽ ആ കൈ പിടിച്ച് മാറ്റിയിട്ട് രഘു പറയുന്നു, പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല. വേറെ എന്ത് കാര്യമാണെങ്കിലും ഞാൻ നിന്റെ അമ്മയോട് പറയും, പക്ഷേ ഈ കാര്യം മാത്രം പറയില്ല മോനെ. ദൈവമായിട്ട് നേരിട്ട് കോൺട്രാക്ട് ഒപ്പിട്ട് പോകുന്ന ഒരു അമ്മയാണ് നിന്റെ അമ്മ. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ തീരുമാനം അമ്മയ്ക്ക് വിടണം, അനുസരിക്കണം, അതേ ഉള്ളൂ മാർഗം എന്നൊക്കെ രഘു പറഞ്ഞപ്പോൾ പിന്നെയും ദേഷ്യത്തോടെ പറയുകയാണ് ജീവൻ, അച്ഛനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുറെ കാലം കഴിയുമ്പോൾ നിനക്കൊരു മകനുണ്ടാവുമ്പോൾ അപ്പോഴും ഉണ്ടാവും ഇതുപോലെ അല്ലറ ചില്ലറ തടസ്സങ്ങൾ എന്നെ രഘു പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ഞാനേ അച്ഛനെ പോലെയൊന്നും ആവില്ല. ആയിക്കോട്ടെ, അയ്യോ പാവം, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് രഘു രഘുവിന്റെ പാട്ടിന് പോയി. വീണ്ടും വളരെ നിരാശയിലിരിക്കുകയാണ് ജീവൻ. പിന്നീട് കാണിക്കുന്നത് ഹരിയാണെങ്കിൽ വീണയ്ക്ക് കാവലിരിക്കുന്നു ഹോസ്പിറ്റലിൽ. ഇപ്പോൾ വീണയ്ക്ക് ചില ചെറുതായിട്ട് ബോധം വരുന്നുണ്ട്. അപ്പോൾ വീണ തന്റെ വയറ്റിൽ നന്നായിട്ട് അമർത്തി പിടിക്കുകയാണ്. ഇടയ്ക്ക് നല്ല വേദനയുണ്ട്. വീണ എന്ത് പറ്റിയതാ, വേദനയുണ്ടോ? എടി വേദനയുണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കാം എന്നൊക്കെ ഹരി പറയുന്നു. വേണ്ട എന്ന് ദേഷ്യത്തോടെ വീണയും പറയുന്നു. പിന്നെയും വീണയ്ക്ക് നല്ല വേദനയുണ്ട്. വീണ വേദന കൊണ്ട് തന്റെ വയറിൽ പിടിക്കുമ്പോൾ ഹരിയും വീണയുടെ വയറ്റിൽ ഇങ്ങനെ തൊട്ടു തൊട്ടു പോകരുത് തന്നെ എന്ന് പറഞ്ഞ് ആ കൈ തട്ടി മാറ്റുകയാണ് ദേഷ്യത്തിൽ വീണ. വീണ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരുണ്ട് എന്ന് ഹരി പറഞ്ഞപ്പോൾ വീണ പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് വേണം? നിങ്ങളെന്തിനാ എനിക്ക് കാവലിരിക്കുന്നത്? ചാവൂന്നറിയാനാണോ? എന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റൊന്ന് പോവാമോ? നിങ്ങളിങ്ങനെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ വീണ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഞാൻ കാരണം നിന്റെ ഉറക്കം മുടക്കണ്ട, സുഖമല്ലാത്തതല്ലേ, ഉറങ്ങിക്കോ എന്നൊക്കെ വിഷമത്തോടെ ഹരി പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എണ്ണീറ്റ് പോവുകയും ചെയ്യുന്നു. അപ്പുറത്തേക്ക് മാറി നിന്ന ഹരി നിത്യയെ പറ്റിയാണ് ഓർക്കുന്നത്. നിത്യ ഇപ്പോഴും ഹരിക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല. ഇതേ സമയം നിത്യയാണെങ്കിൽ ജീവന്റെ സഹോദരിയോടൊപ്പം ഇങ്ങനെ ഒരു റൂമിൽ കിടക്കുകയാണ്. ഒരു ബെഡിലും കിടക്കുന്നു. നിത്യയ്ക്കും ഉറക്കം വരുന്നില്ല. ഉറക്കം വരാത്തത് കൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി നിൽക്കുകയാണ് നിത്യ. ഹരിയാണെങ്കിൽ ചന്ദ്രനെ നോക്കി നിൽക്കുന്നു. അതേസമയം നിത്യയും ചന്ദ്രനെ നോക്കുകയാണ്. രണ്ടുപേരും ഒരുപോലെ തന്നെ. പിന്നീട് കാണിക്കുന്നത് രാവിലെ സോഫയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് സുജാത. രഘു അവിടേക്ക് വന്നു. എടോ കോഫി എവിടെ എന്ന് രഘു സുജാതയോട് ചോദിക്കുന്നു. അത് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് സുജാത. ഒന്നുകൂടി രഘു ചോദിക്കുന്നുണ്ട്, എടോ ചോദിച്ചത് കേട്ടില്ലേ? ഗൗരവഭാവത്തിൽ സുജാത പറയുന്നുണ്ട്, കേട്ടോ. എന്നാ പിന്നെ അതിനുള്ള ഉത്തരം പറയാത്തത് എന്താണെന്ന് രഘു വീണ്ടും ചോദിക്കുന്നുണ്ട്. അതെന്താ പരീക്ഷയാണോ പഠിച്ചോണ്ടിരിക്കുന്നല്ലോ എന്നൊക്കെ രഘു പറയുന്നുണ്ട്. ജീവനും അവിടേക്ക് വന്നു. അമ്മേ, വേർ is the paste? ചോദിച്ചത് കേട്ടില്ലേ എന്നൊക്കെ പേസ്റ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവൻ ചോദിക്കുന്നു. അതിനും സുജാത മൈൻഡ് പോലും ചെയ്യുന്നില്ല. എടാ നിന്റെ അമ്മയ്ക്ക് പരീക്ഷയുണ്ട്, അതിന് പഠിച്ചോണ്ടിരിക്കുകയാണെന്ന് രഘു പറയുന്നു. അവിടേക്ക് ജീവന്റെ സഹോദരിയും വന്നു. അമ്മേ, എന്റെ ഷാമ്പു കാണുന്നില്ല, അമ്മ കണ്ടോ എന്ന് ചോദിക്കുന്നു. അതിനും സുജാതയ്ക്ക് മറുപടിയില്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് ജീവൻ ജീവന്റെ സഹോദരി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് എന്താ ഒരു മറുപടി ഇല്ലാത്തത്, അമ്മയ്ക്ക് എന്താ എന്തു പറ്റിയെന്നൊക്കെ സഹോദരി ചോദിക്കുന്നുണ്ട്. അമ്മ എനിക്ക് പല്ല് തേക്കണമെന്ന് ജീവനും പറയുന്നു. അവിടേക്ക് ശരവണനെത്തി. അമ്മേ, സാധനങ്ങൾ വാങ്ങിക്കാൻ ലിസ്റ്റ് തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ കിട്ടുമെന്ന് ജീവൻ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ലിസ്റ്റൊക്കെ തരേണ്ട സമയത്ത് തന്നോളും. അതുപോലെ തന്നെ ചായ, പേസ്റ്റ്, ഷാമ്പു ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരാളും എന്നെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പിന്നെ ഞാൻ ആരോട് ചോദിക്കും എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. നീ ഒരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ട് വന്നില്ലേ, അവളോട് ചോദിച്ചാൽ മതി. അമ്മായിയമ്മമാര് അല്പം സുഖിക്കുന്നത് മരുമക്കൾ വരുമ്പോഴാ. ഞാൻ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാനാ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ സുജാത പറഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെടാതെ രഘു ചോദിക്കുന്നുണ്ട്, താൻ എന്താടോ ഈ ചോദിക്കുന്നത്? ദേ എല്ലാ കാര്യങ്ങളുടെ ഒറ്റയടിക്ക് മോളെ ഏൽപ്പിച്ചാലേ മോൾ എന്ത് കരുതും? എന്ത് കരുതാൻ? ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിത്യ പറയട്ടെ, ചെയ്യിപ്പിക്കാൻ എനിക്കറിയാം എന്നെ സുജാത പറഞ്ഞപ്പോൾ സഹോദരി പറയുന്നു, അതെ മോളാ മോളാന്ന് കൊണ്ട് നടന്നിട്ടേ അമ്മായിയമ്മ പോരിനാണോ അമ്മ ഉദ്ദേശിച്ചത്? അത് കേട്ട് സുജാത വീണ്ടും പറയുന്നുണ്ട്, ആണെങ്കിൽ ചെയ്യേണ്ട ജോലിയൊക്കെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അവളത് കൃത്യമായി ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് മതി അവളിവിടെ തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇത് കേട്ട് ബ്രഷ് തന്റെ പോക്കറ്റിൽ വെച്ചിട്ട് ജീവൻ പറയുന്നു, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? നിത്യയെ കൊണ്ട് ജോലിയൊന്നും എടുപ്പിക്കാൻ പറ്റില്ല. ഓഹോ, നിന്റെ ഭാര്യ ജോലി എടുക്കുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോടാ? എങ്കിലത് തുറന്നു പറഞ്ഞോ, അതിനുള്ള മാർഗം ഞാൻ കണ്ടോളാം എന്നെ സുജാത പറഞ്ഞപ്പോൾ സുജാതയെ താനിത് സീരിയസ് ആയിട്ടാണോ ഈ പറയുന്നതെന്ന് രഘു ചോദിക്കുന്നു. രഘുവേട്ടൻ എന്താ സംശയമുണ്ടോ? മരുമകളാകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അമ്മായിയമ്മ ആവാനാ വലിയ ബുദ്ധിമുട്ട്. രഘുവേട്ടന് ഓർമ്മയുണ്ടല്ലോ രഘുവേട്ടന്റെ വീട്ടിൽ ഞാൻ സഹിച്ചത് എന്തൊക്കെയാണെന്ന്? അതൊക്കെ എനിക്ക് തിരിച്ചു കൊടുക്കണ്ടേ? ഞാൻ ജീവിതത്തിൽ കണ്ട അമ്മായിയമ്മ എന്താണോ അതായിരിക്കും ഇനി നിങ്ങൾ എന്നിൽ നിന്നും കാണാൻ പോകുന്നത്.
എനിക്ക് സുജാത പറഞ്ഞപ്പോൾ ജീവന്റെ സഹോദരി പറയുന്നുണ്ട്, അമ്മേ നിത്യേച്ചിക്ക് അത്ര മനക്കെട്ടിയൊന്നുമില്ല. അമ്മ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെട്ടാലേ നിത്യേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും കേട്ടോ. അത്രയ്ക്ക് ധൈര്യം അവൾക്കുണ്ടെങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ എന്ന് സുജാതയും പറയുന്നുണ്ട്. സാധനങ്ങളൊക്കെ ആയിട്ട് നിത്യ അവിടേക്ക് വന്നു. കയ്യിൽ കോഫിയും പിന്നെ ഷാമ്പുവും പേസ്റ്റും അങ്ങനെ എല്ലാ കാര്യങ്ങളുമുണ്ട്. അച്ഛാ കോഫി എന്ന് പറഞ്ഞ രഘുവിന് കോഫി കൊടുക്കുകയാണ് നിത്യ. പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ, ഇട്ടിട്ടില്ല, അച്ഛന് പറ്റില്ലല്ലോ എന്ന് നിത്യ പറയുന്നുണ്ട്. പിന്നെ ജീവന് പേസ്റ്റും കൊടുത്തു. ഇനി മുതൽ എല്ലാം ഞാൻ തന്നെ നോക്കി വെച്ചോളാം, പോയി പല്ല് തേക്ക് എന്ന് നിത്യ പറയുന്നു. പിന്നെ ഷാമ്പുവും കൊടുത്തു. ശേഷം ശരവണന് ലിസ്റ്റും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് എന്നെ വിളിക്കണം, ഏതൊക്കെ ബ്രാൻഡാ എടുക്കണ്ടേന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് നിത്യ. അത്രയും പറഞ്ഞ് നിത്യ പോകാൻ തുടങ്ങിയപ്പോൾ രഘു പറയുന്നുണ്ട്, മോൾ അവിടെ ഒന്ന് നിന്നേ. എന്താ അച്ഛാ എന്ന് ചോദിച്ച് നിത്യ അവിടെ നിന്നോ. അല്ല, ഇവിടുത്തെ ജോലി മുഴുവനും മോള് ചെയ്യണമെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് രഘു ചോദിച്ചപ്പോൾ നിത്യ സുജാതയൊന്ന് നോക്കുന്നുണ്ട്. സുജാതയാണെങ്കിൽ നിത്യ ഇങ്ങനെ രൂക്ഷമായി നോക്കുന്നു. അല്ല, അങ്ങനെ ഒരു കൽപ്പനയുണ്ടെങ്കിൽ അത് മോൾ അനുസരിക്കാൻ നിൽക്കേണ്ടെന്ന് രഘു പറയുന്നു. അത് രഘുവേട്ടനാണോ തീരുമാനിക്കുന്നത് എന്ന് സുജാത പറഞ്ഞപ്പോൾ പിന്നെ താനാണോ തീരുമാനിക്കുന്നത് എന്ന് രഘു അതേപടിയിൽ സുജാതയോട് മറുപടി ചോദിക്കുന്നു. അതെ, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നെ സുജാത പറഞ്ഞപ്പോൾ അമ്മയെ എന്ന് നിത്യ വിളിക്കുന്നു. എന്താ എന്ന് ദേഷ്യത്തോടെ സുജാത നിത്യയുടെ വിളി കേൾക്കുകയാണ്. നിത്യ സുജാതയുടെ അരികിലേക്ക് വന്നു. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് രണ്ടുപേരും ചിരിക്കുന്നു. എന്നിട്ട് നിത്യ സുജാതയ്ക്കൊരു ഉമ്മ കൊടുത്തു. അതുപോലെ സുജാത നിത്യയ്ക്കും കൊടുത്തു. ഇത് കണ്ട മോളെ, നമ്മൾ തമ്മിൽ തല്ലാൻ തീരുമാനിച്ചാൽ കാണാൻ ആളൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ സുജാത ചിരിച്ചുകൊണ്ട് പറയുന്നു. നിങ്ങളൊക്കെ എന്താ കരുതിയത്, ഞാൻ മോളെ വേർതിരിച്ച് കാണുമെന്നോ? ഇനി എന്താ ഉണ്ടെന്നറിയോ? ഞാൻ രാവിലെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോ കുളിയൊക്കെ കഴിഞ്ഞ് ജോലിയും ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇനി മുതൽ എല്ലാ കാര്യങ്ങളും ഞാനെടുത്ത് ഏറ്റെടുത്ത് ചെയ്തോളാം അമ്മ എന്ന് പറഞ്ഞ്. അത് വേണ്ടാന്ന് ഞാൻ കുറേ നിർബന്ധിച്ചു. പക്ഷേ ഇവള് കേട്ടില്ല. എന്നെ പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇരുത്തി ഇതേ പത്രവും കയ്യിൽ തന്നു. ഇതായിരുന്നു കാര്യം. പേടിപ്പിച്ച് കളഞ്ഞല്ലോ രണ്ടു പേരും കൂടി എന്നൊക്കെ ജീവന്റെ സഹോദരി പറയുന്നുണ്ട്. വീണ്ടും സന്തോഷത്തോടെ സുജാത പറയുന്നു, എന്റെ മോളെ ഞാൻ ദ്രോഹിക്കാനോ? എങ്കിലത് ദൈവത്തെ നിഷേധിക്കുന്നത് പോലെയല്ലേ? ദൈവം തന്നതല്ലേ എനിക്കിവളെ എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ പറയുകയാണ് സുജാത. രഘു ചായകപ്പ് അവിടെ വെച്ചിട്ട് പറയുന്നു, എടോ ഞാൻ ശരിക്കും വിശ്വസിച്ച് പോയടോ, അത്രയ്ക്ക് താനെന്നെ പേടിപ്പിക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ടും കൂടെ ജീവിക്കുന്നവളുടെ മനസ്സ് ശരിക്കും അറിയാത്തത് കൊണ്ടാ എന്നെ സുജാത പറഞ്ഞപ്പോൾ രഘു പറയുന്നു, ഓ ഇപ്പോ നമുക്കായി കുറ്റമല്ലേ എന്റെ പൊന്നു മോളെ. ഇനി ഇത്തരം കാര്യങ്ങൾ അമ്മ പിടിച്ചാലേ അതിൽ നമ്മളെ പെടുത്തി കളയല്ലേ, എന്നമ്മ ഇതെല്ലാം എന്ന് പറഞ്ഞ് ശരവണനും അവിടുന്ന് പോയി. അമ്മേ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് നിത്യയും പോകുന്നു. എന്നാലും എന്റെ അമ്മയെ എന്ന് പറഞ്ഞിട്ട് ജീവൻ പോകാൻ തുടങ്ങിയപ്പോൾ രഘു ജീവനോട് പറയുന്നു, എടാ പൊന്നുമോനെ നീ ഇതെങ്ങോട്ടാ? നിനക്ക് പലതും തേക്കണ്ടേ? ഞാൻ തേച്ചോളാം അച്ഛാ എന്ന് പറഞ്ഞൊരു ചമ്മലോടെ ജീവൻ നിത്യയുടെ പിറകെ പോകുന്നു. സുജാതയെ ദേ അവൻ പോകുന്നുണ്ടോ അവളുടെ പിന്നാലെ എന്ന് രഘു സുജാതയോട് പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, എങ്ങനെ എങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം നിങ്ങളെങ്ങനെയായിരുന്നു? എനിക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റില്ലായിരുന്നല്ലോ, തൊട്ടു പിറകെ ഒട്ടിച്ചേർന്ന് നടന്നിട്ട്.
ഹും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിഹസിക്കുകയാണ് സുജാത. ഇന്ന് മുതൽ നമ്മുടെ വീടിന് വേറൊരു നിറം വരികയാണ്, എൻ്റെ മോളുടെ നിറം എന്ന് പറഞ്ഞ സുജാത സന്തോഷത്തോടെ നിൽക്കുന്നു. നടന്നോട്ടെ നടന്നോട്ടെ, പക്ഷേ ഇങ്ങനെ അമ്മയും മോളും കൂടി നമ്മളിങ്ങനെ പേടിപ്പിച്ച് കളയല്ലേ എന്നൊക്കെ പറഞ്ഞ രഘുവും അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണയുമായി ഹരി വീട്ടിലേക്ക് വന്നു. അമ്മാവൻ പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. അമ്മാവനെ കണ്ടതും ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ വീണ അകത്തേക്ക് പോയി. ഡ്രൈവറിന് ക്യാഷ് കൊടുത്ത് ഹരിയും കാറിന് പുറത്തേക്ക് വന്നു. വീണ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അമ്മാവൻ വീണയോട് പറയുന്നു, വീണയെ മോൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന്. ഒന്നും പറയാണ്ട് വീണ അകത്തേക്ക് പോയി. അമ്മാവൻ ഹരിയോട് പറയുന്നു, നീ എന്തിനാ അടുപ്പത്ത് വെള്ളം വെക്കാൻ പറഞ്ഞത്? ഇത് കേട്ട് ഹരി പറയുന്നു, കാൽപാദം ഒന്ന് മടങ്ങിയിട്ടുണ്ട്, ഒന്ന് ചൂട് പിടിച്ച് കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു, ഞാൻ വെള്ളം എടുക്കാം. അങ്ങനെ ഹരി ബാഗുമായി അകത്തേക്ക് പോകുന്നു. വീണ മുടന്തി മുടന്തിയാണ് നടക്കുന്നത്. ആ വീഴ്ചയിൽ കാൽപാദത്തിന് നല്ല ഒരു പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഹരിയാണെങ്കിൽ വെള്ളം ചൂടാക്കിക്കൊണ്ട് വരുന്നു. മറ്റൊരു പാത്രത്തിലേക്ക് അത് പകർത്തി ഒഴിക്കുകയാണ്. അമ്മാവനും അരികിൽ തന്നെയുണ്ട്. എടാ മോനെ, വരുന്ന വഴിക്ക് അവള് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? മോനെ എന്തെങ്കിലും പറഞ്ഞോ അവള് എന്നൊക്കെ അമ്മാവൻ ചോദിക്കുന്നു. അമ്മാവനും ഞാനും തമ്മിൽ സംസാരിച്ചു തുടങ്ങിയാലേ പിന്നെ ഇന്നലത്തെ പോലെ അമ്മാവൻ കരയും. അമ്മാവനെ ആശ്വസിപ്പിക്കാൻ ഞാൻ ബുദ്ധിമുട്ടുകയും ചെയ്യും. അത് വേണ്ട അമ്മാവാ എന്ന് പറഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ജീവിതം, ഇനി പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ആ ചൂടുവെള്ളവുമായി പോവുകയാണ് ഹരി. വിഷമത്തോടെ അമ്മാവൻ അത് നോക്കി നിൽക്കുന്നു. ഹരി ചൂടുവെള്ളവുമായി വന്നപ്പോൾ വീണ കിടക്കുകയായിരുന്നു. ഒരു സ്റ്റൂളിലേക്ക് ആ ചൂടുവെള്ളം വെച്ചിട്ട് വീണയുടെ കാലിൽ ഒരു തുണി കൊണ്ട് വെള്ളം പിടിച്ചു വെക്കുകയായിരുന്നു ഹരി. പെട്ടെന്ന് ചി എന്ന് പറഞ്ഞിട്ട് വീണ ആ വെള്ളം ഇങ്ങനെ തട്ടി മാറ്റുകയാണ്. ആ വെള്ളം തട്ടി താഴെ വീഴുന്നതിനിടയിൽ ഹരിയുടെ കയ്യിലും ഒന്ന് വീണു. നല്ല വേദന കാരണം ഇങ്ങനെ കൈ കുടയുകയാണ് ഹരി. എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ചോദിച്ചിട്ട് ചെയ്യണ്ടേ, ഇനി ആരും ചികിത്സിക്കണ്ട എന്നൊക്കെ ദേഷ്യത്തോടെ വീണ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മാവൻ അവിടേക്ക് ഓടി വന്നു. അയ്യോ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അത് പെട്ടെന്ന് വെള്ളം മറിഞ്ഞു. സാരമില്ല, ഞാൻ ഓയിൽമെന്റ് ഇട്ടോളാം എന്നൊക്കെ ഹരി പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ ഊതിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ദേഷ്യത്തോടെ അമ്മാവൻ വീണയെ നോക്കുന്നു. ഡി, കാശ് കൊടുത്ത് ഒരു അടിമയെ വാങ്ങിച്ച പോലും അവൻ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല, എന്നിട്ടാണോടി നീ ഇതൊക്കെ കാണിക്കുന്നത് എനിക്ക് ദേഷ്യത്തോടെ അമ്മാവൻ വീണയോട് പറയുന്നു. എന്നാൽ ഇതൊക്കെ വീണയ്ക്ക് മനസ്സിലാവില്ല. നീ ആരാണടി, എന്താടി നീ ധരിച്ചു വെച്ചിരിക്കുന്നത്? മര്യാദയ്ക്ക് അവൻ പറയുന്ന കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണമെന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല, ഒരു താലി എന്റെ കഴുത്തിലിട്ടതിന് അച്ഛൻ അയാളോട് കടപ്പാടുണ്ടാവും, പക്ഷേ എനിക്കില്ല എന്ന് വീണ പറഞ്ഞതും എടി എന്ന് പറഞ്ഞ് അമ്മാവൻ വീണയെ അടിക്കാൻ ഓങ്ങുന്നു. എന്നാൽ അടിച്ചില്ല. യഥാർത്ഥത്തിൽ ഒരു അടിയുടെ ആവശ്യമുണ്ടായിരുന്നു വീണയ്ക്ക്. എടി, വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് നീ ഓർക്കുന്നില്ലെങ്കിലും എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എനിക്ക് ദേഷ്യത്തോടെ അമ്മാവൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വീണയും വളരെ ദേഷ്യത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. പുറത്തേക്ക് വന്ന ഹരി ഓയിൽമെന്റ് തുറക്കാനായി കഷ്ടപ്പെടുന്നു. അമ്മാവൻ അവിടെ എത്തി. മോനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മാവൻ ഹരിയുടെ കൈ പിടിച്ച് നോക്കുന്നുണ്ട്. കൈയാണെങ്കിൽ നന്നായിട്ട് പൊള്ളി. ഒരു ഞെട്ടലോടെ അമ്മാവൻ ഹരിയെ നോക്കുന്നുണ്ട്. അമ്മാവന്റെ കണ്ണുനീര് ആ കൈകളിൽ വീണു. നീ ആ മരുന്നിങ്ങത്താ എന്ന് പറഞ്ഞ് ഹരിയുടെ കയ്യിൽ നിന്നും ആ മരുന്ന് വാങ്ങിച്ചിട്ട് അമ്മാവൻ തന്നെ ഹരിയുടെ കയ്യിൽ പുരട്ടി കൊടുക്കുന്നു. വേദന കാരണം ഇങ്ങനെ കഷ്ടപ്പെടുകയാണ് ഹരി. അമ്മാവൻ കണ്ണുനീര് തുടയ്ക്കുന്നു. അമ്മാവ എന്താ അമ്മാവ ഇത് എന്ന് ഹരി പറഞ്ഞപ്പോൾ, ഓ കരയാനും പാടില്ലല്ലോ, നീ വിലക്കിയിരിക്കുകയല്ലേ എന്ന് അമ്മാവൻ. ഞെരിച്ച് കൊല്ലാൻ തോന്നില്ലേടാ നിനക്ക്, അല്ലെങ്കിൽ ഞാനത് ചെയ്തേനെ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അമ്മാവൻ പറയുന്നുണ്ട് വീണയുടെ കാര്യത്തിൽ. എന്നിട്ട് അമ്മാവൻ അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് ഹരിയും. ഇതേസമയം നിത്യയാണെങ്കിൽ പുറത്ത് ചെടിക്ക് വെള്ളം ഒഴിക്കുകയായിരുന്നു. ജീവൻ ഇത് വന്ന് അരികിൽ വന്നിങ്ങനെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നു. തിരിഞ്ഞ് നിത്യയും ജീവനെ ഒന്ന് നോക്കുന്നുണ്ട്. രണ്ടുപേരും ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കിയപ്പോൾ ജീവന്റെ സഹോദരി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇതെന്താ ഏട്ടാ നിത്യേച്ചിയുടെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നേ? അത് കേട്ട് ചിരിക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.